ജൈവവസ്തുക്കൾ എവിടെയുണ്ടോ അവിടെ കീടാണു ഉണ്ടാവും, രോഗാണു ഉണ്ടാവും എന്നൊക്കെ പറയാറുണ്ട്. എന്ന് പറയുന്നത് പോലെ ഈ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം എവിടെയുണ്ടോ അവരെ പ്രതിക്കൂട്ടിൽ നിർത്താനോ അവരെ നിഴലിൽ നിർത്താനോ അല്ലെങ്കിൽ അത്തരം എന്തെങ്കിലും ഒരു സംഗതികളോ ഉള്ളപ്പോൾ അവിടെ ഓടിയെത്തുന്ന ഒരാളുണ്ട്. ആരാണ്?
അത് തന്നെ, ആരിഫ് ഹുസൈൻ.
ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. ഈ സാധാരണ നമ്മൾ ഓരോന്ന് പറയുമ്പോൾ ഓരോരുത്തരെ ഓർക്കാറുണ്ട്. ഇപ്പോൾ മഹാത്മാഗാന്ധി എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന സ്വാതന്ത്ര്യ സമരം, നമ്മുടെ പതാക.
ഉം. അതെ അതെ അതെ.
റിപ്പർ ചന്ദ്രൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന കൊട്ടൂടി, ചുറ്റിയല്ലേ?
ചുറ്റിയിലൊന്നും പറയും.
അതെ, ചുറ്റിയൽ എന്ന് പറയുന്ന സംഗതിയുണ്ട്. ആരിഫ് ഹുസൈനെ ഓർക്കുമ്പോൾ എന്താ ഓർമ്മ വരുന്നതെന്നറിയോ?
എന്തുവാ
എന്തോ അൽത്താഫിന് വല്ലതും വരാറുണ്ടോ?
പറഞ്ഞോ?
എനിക്ക് ഓർമ്മ വരുന്നത് പൂശാണ്ടി.
പൂശണ്ടി എന്ന് പറഞ്ഞ
പൂശാണ്ടി എന്ന് പറഞ്ഞാൽ സുന്നത്ത് കല്യാണം നടത്തുന്ന ആ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പോലും അവകാശത്തിന് വേണ്ടി പടപൊരുതിയിട്ടുള്ള ആളാണ് അദ്ദേഹം.
ഓ ഉം. അതെനിക്ക് എനിക്ക് തോന്നുന്നു മുസ്ലിംസിനേക്കാൾ കൂടുതൽ പുള്ളിക്കാരനായിരിക്കും ഇസ്ലാമിന് വേണ്ടിയിട്ട് വാദിച്ചുകൊണ്ടിരിക്കുന്നത്, ഇസ്ലാം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്.
ആ എത്തിക്കുന്നത്.
ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, അതായത് നമ്മൾ എത്തിസ്റ്റ് എന്ന് പറയുന്നതേ നിരീശ്വരവാദമാണല്ലോ.
ആ ആ ആ
പുള്ളിക്കാരൻ എത്തിസ്റ്റ് അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആന്റി മുസ്ലിമാണ്.
ആ
ഞാൻ ചിന്തിക്കുന്നത് പറഞ്ഞാലേ, ചില ഫേക്ക് മൂല്യാക്കന്മാരുണ്ടല്ലോ, ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ആ ആ
അപ്പൊ ഇത് ഈ ഫേക്ക് മൂല്യാക്കന്മാർ ചില മദ്രസകളിൽ വെച്ച് പിള്ളേർ ഉപദ്രവിക്കുന്ന വിഷയങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ
എനിക്കൊന്ന് അങ്ങനെ പണ്ടെപ്പോഴും ആരിഫ് ഹുസൈനെ ഒരു പക്ഷേ ഏതോ ഫേക്ക് മുസ്ലിം കയറി ചുന്നാണ്ടിക്ക് പിടിച്ചിട്ടുണ്ടായിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇനി ആരിഫ് ഹുസൈൻ കയറി ഏതെങ്കിലും മൂലിയാർ ചുന്നാണ്ടിക്ക് പിടിച്ചതിന് പിടിക്കപ്പെട്ടത് കൊണ്ടാണോ എന്ന് അറിയത്തില്ല, പുള്ളിക്കാരൻ ഇസ്ലാം മുസ്ലിംസിനോട് മാത്രം വിരോധം, ബാക്കിയുള്ള വിശ്വാസത്തിലേക്ക് വരുമ്പോഴത്തേക്കൊന്നും അത് കാണുന്നില്ല.
ആ പുള്ളി ഫിലോസഫി അവിടെ എല്ലാം പുള്ളി തറോട്ടിക്കൽ നിക്കൽ പ്രോപ്പർട്ടിയാണ്.
ഇല്ലെങ്കിൽ
ഇവിടെ വരുമ്പം മാത്രമേ ഉള്ളൂ പുള്ളിക്ക് ഈ പറയുന്ന എന്തൊരവസരം കിട്ടുന്നോ ആ അവസരത്തിലെല്ലാം പുള്ളി രംഗത്ത് വരുന്നു. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് പുള്ളിയുടെ ഒരു ഉപജീവന മാർഗമാണ്, ഒരു സംരംഭമാണ്, ഒരു സ്റ്റാർട്ടപ്പാണ്.
ഉം. ആണ്. പുള്ളി ആരുടെയെങ്കിലും അതാണ് ബിനാമിയാണോ അല്ലെങ്കിൽ ആർക്കെങ്കിലും വേണ്ടി സംസാരിക്കുകയാണോ?
ആ ആർക്കെങ്കിലും വേണ്ടി എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഈ പറയുന്ന പോലെ എന്താ പറയുന്നത്, ഈ ഈ നേരത്തെ പറഞ്ഞില്ലേ ഇസ്ലാം വിരുദ്ധത അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധത എന്ന് പറയുന്ന ഒരു സംഗതി അങ്ങ് കൊട്ടേഷൻ കൊടുത്തേക്കുക.
ആ
പുള്ളി ഇതിനകത്ത് കണ്ടിരിക്കുന്ന വലിയൊരു തന്ത്രപരമായ കാര്യം എന്താണെന്നറിയോ? ഈ നമ്മുടെ രാമസിംഹനൊക്കെ അബദ്ധം പറ്റിയ ആളാണ് പുള്ളി.
ഉം.
അബൂബക്കർ എന്നും പറഞ്ഞ് നിന്നിരുന്നെങ്കിൽ നല്ല മാർക്കറ്റ് കിട്ടിയേനെ.
അതാ അതാ ഇപ്പൊ അക്കാര്യത്തില് ശരിയാണ്.
ആ ആ ആരിഫ് ഹുസൈൻ മതം മാറിയിരുന്നെങ്കിൽ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ ചെയ്യുന്ന എന്താ, പേരൊക്കെ മാറി, ആ ഐഡൻറ്റിറ്റി മാറി, എല്ലാം മാറിയെന്ന്.
അത് പുള്ളിക്കാരൻ മനസ്സിലായി, ഇല്ലെങ്കിൽ പുള്ളി നേരത്തെ ആയിപ്പോനെ.
പക്ഷെ അങ്ങനെ മാറിയാൽ പിന്നെ അപ്പം കിട്ടുന്നൊരു ക്ലൈമാക്സ് അല്ലാതെ ഈ പേര് കൊണ്ട് കിട്ടുന്നൊരു മാർക്കറ്റ് കിട്ടൂല. അതുകൊണ്ടാണ് പുള്ളി ഈ അങ്ങനെ തുടരുന്നത്.
അതെ.
ആ
അപ്പൊ കഴിഞ്ഞ ദിവസം ഈ ആരിഫ് ഹുസൈൻ്റെ ഒരു വിഷയത്തിൽ അത് മറ്റേ വെള്ളാപ്പള്ളിയുടെ പ്രതികരണമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞതാണ്, ഇവിടെ മുസ്ലിം ഭൂരിഭാഗം കൂടുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്.
ഉം. ഉം.
അതിലെനിക്ക് മനസ്സിലായ ഒരു കാര്യം പുള്ളി പറഞ്ഞു വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുസ്ലിം ഭൂരിപക്ഷം വരുന്നിടത്ത്, അതല്ലെങ്കിൽ ഇപ്പൊ തന്നെ മുസ്ലിം അവർ അവരുടേതായ ഇസ്ലാമികമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് ഇല്ലെങ്കിൽ അവരുടേതായ ഒരു വിശ്വാസം ഇവിടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പുള്ളി പറയുന്നത്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ പറയുന്ന വെള്ളാപ്പള്ളിയെ സാധൂകരിക്കുന്ന രീതി പറയുന്നത്, അദ്ദേഹം പറയുന്നതിന്റെ ഉദ്ദേശം അതായത് ഇങ്ങനെയാണ്.
ഉം. ഉം. ഉം.
അതായത് ഇവിടെ ഇപ്പോൾ ഒരു മുസ്ലിം ഭൂരിപക്ഷം വന്നാൽ, ഒരു മുസ്ലിം മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ വന്നു കഴിഞ്ഞാൽ മുസ്ലിംസിന് വേണ്ടി മാത്രം അവർ ഒരു ഇവിടുത്തെ ഒരു മാർഗരേഖ ഉണ്ടാക്കി മുന്നോട്ട് പോകുന്ന ഇദ്ദേഹം പറയുന്നത്.
ഉം. ഉം.
അദ്ദേഹം അവിടെ കുറച്ച് അപ്പോഴും അവിടെ മാറ്റി നിർത്തുന്നുണ്ട്. ഒരു വിഭാഗം മുസ്ലിങ്ങളെ അദ്ദേഹം നന്മയാക്കിയാ പറയുന്നത്, എന്താണെന്ന് അറിയത്തില്ല, കുറച്ചൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്.
ആ.
നല്ല മുസ്ലിംസും ഉണ്ട് കേട്ടോ, അവരിതിലല്ല, പക്ഷെ മറ്റവര് വേറെയാണെന്നാ.
ആ. ആ. ആ.
അപ്പൊ ഞാൻ ആലോചിക്കുന്നതാണ് സാറേ, സാറിന്റെ ഒരു ഇത് പറയണം. അതായത് ഏകദേശം മുഗൾ ഭരണകാലത്ത് ഇവിടെ ഭരിച്ചതാരാ
മുസ്ലിങ്ങളാ ഭരിച്ചത് ആന്ന്.
ആണോ? എന്നിട്ട് എന്നിട്ട് ഇന്ത്യ കേരളവും ഇല്ലെങ്കിൽ ഇന്ത്യ മുസ്ലിം രാജ്യമായോ?
ആയില്ല, ആയില്ല, ആയില്ലെന്ന് മാത്രമല്ല, പിന്നെ അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഈ തിരുവായ്ക്ക് എതിർവായില്ലാത്ത കാലമാണ്.
അപ്പൊ അത് ഈ അതെ
ആരും ഒന്നും എതിർക്കാനില്ല. ആകണമെന്ന് പറഞ്ഞാൽ ആകണം, ഇല്ലെങ്കിൽ തലവെട്ടും.
ഉം
അങ്ങനെ ഉണ്ടായിട്ട് പോലും ഉത്തരേന്ത്യയിലെല്ലാം അഞ്ച് ശതമാനം, ആറ് ശതമാനം, ഏഴ് ശതമാനം മുസ്ലിങ്ങളൊക്കെയാണ് യഥാർത്ഥത്തിൽ മുഗൾ രാജഭരണം തീരുമ്പോൾ ഉണ്ടാവുന്നത്.
ഉം ഉണ്ടാവുന്നത്.
എന്നാൽ ബ്രിട്ടീഷുകാർക്ക് ശേഷം ഒരുപാട് സംസ്ഥാനങ്ങൾ നോർത്ത് ഈസ്റ്റിലെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ സംസ്ഥാനങ്ങളായി മാറി.
ഉം
പക്ഷെ മുഗൾ രാജവംശ കാലഘട്ടത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ഈ വൃത്തികേട് ചെയ്യുന്നവനും ഈ നാറിയുമാവുന്നതിന് എണ്ണം കൂടുതൽ വേണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഒരാരിഫല്ലേ ഉള്ളൂ.
ഉള്ളു.
എന്നിട്ട് എത്രയോ നാറ്റം ഈ സാമൂഹ്യ മാധ്യമത്തിലും പോകുന്നിടത്തൊക്കെ ആരിഫ് ഉണ്ടാക്കുന്നു.
അത് ഞാൻ ചിന്തിക്കും ഈ ഒരു വിഷയം ഇങ്ങനെ എടുത്തു വെച്ചിട്ടെ. അപ്പൊ തുടക്കത്തെ കാണുന്ന ഒരാൾ, അതായത് ഇപ്പം വിശ്വാസികളാണെങ്കിലും അല്ലെങ്കിലും ഇത് വലിയ അറിവില്ലാത്ത ഒരാൾ കാണുമ്പോൾ ഇദ്ദേഹം വന്നിരുന്ന് പറയാം, കൂടെ ഡോക്ടറും ഉണ്ട്.
ആ.
ഞാൻ മുമ്പ് വിചാരിച്ചിരുന്നത് നമുക്ക് വിദ്യാഭ്യാസം വന്നു കഴിഞ്ഞാൽ ബോധവും വിവരം വരുമെന്നാ.
ഉം.
പക്ഷെ വിദ്യാഭ്യാസം കൊണ്ട് ഒരിക്കലും വരത്തില്ല.
അല്ല പുള്ളി ആ ഡോക്ടർ ആ അല്ല പുള്ളി ആ ഡോക്ടർ ഉപയോഗിക്കാൻ പറ്റാത്ത എന്താണെന്നറിയോ?
ആ
പുള്ളി യഥാർത്ഥത്തിൽ ഈ പുള്ളി എവിടെ നിന്ന് ഉത്ഭവിച്ചോ ആ ഉത്ഭവസ്ഥലം മുതൽ പുള്ളി നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കന്നം തിരിഞ്ഞു പോയ ആളാണ്.
ഉം
അതായത് വാപ്പയെ ഉമ്മയെ അംഗീകരിക്കുന്നില്ല, ഉമ്മയുടെ കയ്യിൽ നിന്നൊരു ആഹാരവും വാങ്ങിച്ച് കഴിക്കത്തില്ല, ഉമ്മായെ പാഠം പഠിപ്പിക്കാൻ വേണ്ടി ചില സാധനങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് ഒരു ദിവസം ഒരു വീഡിയോയിൽ കണ്ടു. അത് കഴിഞ്ഞ് പുള്ളി ജനിച്ചു കഴിഞ്ഞൊരു ഓർമ്മയായപ്പോൾ ഇസ്ലാം മതത്തിലേക്ക് വന്നു. അത് പുള്ളി തള്ളി. പുള്ളി സുന്നത്ത് കല്യാണം നടത്തി. ആ സുന്നത്ത് കല്യാണത്തിൽ കളഞ്ഞു പോയ അടപ്പെവിടെ എന്ന് തിരക്കി കുപ്പിയും കൊണ്ട് പുള്ളി നടക്കുക. ആ കുപ്പിക്ക് പറ്റുന്ന അടപ്പ് എവിടാന്ന് തിരക്കി. ഇനി ആ അടപ്പ് കണ്ടുപിടിച്ചോണ്ട് വല്ല കാര്യമുണ്ടോ? ഈ കുപ്പിക്ക് ചേരുവോ?
ഒരു കാര്യമില്ല, ഇല്ല.
ചേരത്തുമില്ല. എങ്കിലും പുള്ളി അതിൻ്റെ ഒരു പകയും കൊണ്ട് നടക്കുക. പിന്നെ അത് കഴിഞ്ഞ് പുള്ളി പഠിച്ചത് ഹോമിയോയാ. ഹോമിയോ ഡോക്ടറാണ് പുള്ളി. ആ ഹോമിയോയെ പുള്ളി പറ്റേ തള്ളി എന്ന് പറഞ്ഞാൽ അതൊരു എന്നിട്ട് ആ ഡോക്ടറാണ് പുള്ളി ഇതിൻ്റെ കൂടെ വെച്ചിട്ടുള്ളത്.
എന്തെങ്കിലും തള്ളണമെന്നുണ്ടെങ്കിലേ പുള്ളി അത് പഠിപ്പിക്കാൻ വിട്ടാൽ മതി, പുള്ളി അങ്ങ് തള്ളിക്കോളും. അത് ഞാൻ പറഞ്ഞില്ലേ, ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞതുപോലെ വെള്ളാപ്പള്ളി ഒരു വിഷയമായിട്ട് വരുന്നു, കാന്തപുരം ഉസ്താദിന് കുന്നത്തിൽ കുത്താൻ ചെല്ലുന്നു, അല്ലെങ്കിൽ കുന്നത്തിൽ കുത്ത് മേടിക്കാൻ ചെല്ലുന്നു.
ഏ ആ ഏ
ആ സമയത്ത് തന്നെ ഇദ്ദേഹം നോക്കിയിരുന്ന് ഇങ്ങനെ ഇട നോക്കിയിരിക്കും, എവിടെ കയറാം ഇസ്ലാമിനെതിരെ അല്ലെങ്കിൽ ഇസ്ലാമിനെ ക്രൂശിച്ചാരെങ്കിലും വരുന്നു, ആ സമയത്ത് ഇങ്ങോട്ട് മാറുന്നില്ല, ചാടി വീഴും, അല്ലാതെ പറ്റത്തില്ലല്ലോ.
ആ ആ
ആ രീതിയിലേക്ക് ഇദ്ദേഹത്തിന്റെ വർത്താനം പോയി കഴിഞ്ഞപ്പോഴത്തേക്കിനും മാത്രമല്ല രണ്ടു കണക്കുകൾ കാണിച്ച് ഈ വിഷയത്തിൽ സംസാരിക്കേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിൽ ആ വെള്ളാപ്പള്ളി പറഞ്ഞു ഇവിടെ മുസ്ലിംസിന്റെ പ്രചരണം വല്ലാതെ കൂടുന്നു എന്നുള്ള അവസ്ഥ പറഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കേരളം ഭരിച്ച മുഖ്യമന്ത്രിമാര് ഏകദേശം ഈഴ ഒരു പതിനഞ്ച് വർഷം ഭരിച്ചിട്ടുണ്ട്, ക്രിസ്ത്യൻസ് പന്ത്രണ്ട് പന്ത്രണ്ട് വർഷം ആറ് മാസം ഭരിച്ചിട്ടുണ്ട്.
ആ ഉണ്ട്, ഭരിച്ചിട്ടുണ്ട്.
മുസ്ലിംസ് ആയിട്ട് ഒരാൾ ഭരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ആ അതെ അമ്പത്തിമൂന്ന് ദിവസമാണ് കൃത്യമായിട്ട് പറഞ്ഞാൽ.
സി എച്ച് മൂന്ന് മാസം. അതെ,
അപ്പൊ ഇത് കൃത്യമായിട്ട് തിരിച്ചു ചോദിച്ചാലോ, ഇവിടുത്തെ ഒരു ജനത അല്ലെങ്കിൽ ബാക്കിയുള്ള ജനത നിന്ന് തിരിച്ചു ചോദിച്ചാലുള്ള അവസ്ഥ ഞാൻ ആലോചിക്കുന്നു. ഒരിക്കലും അങ്ങനെ ചോദ്യം വരത്തില്ല.
ഇല്ല, ഒരിക്കലും ചോദിക്കത്തില്ല, ഒരിക്കലും ചോദിക്കില്ല.
സാറ് ചോദിക്കുവോ? ഇസ്ലാമിക വിശ്വാസിയല്ലേ? ഒരു ഞാൻ സാറിൻ്റെ അടുത്ത് തന്നെ സാറിന് ഒരു ഇസ്ലാമിക വിശ്വാസിയാണ്, ഇത് ഇന്ത്യ ഒരു മുസ്ലിം രാഷ്ട്രമാവണം എന്നാണോ ആഗ്രഹം?
ഒരു കാരണവശാലും എനിക്ക് ആഗ്രഹമില്ല എന്ന് മാത്രമല്ല, ഒരു കാരണവശാലും ആകണമെന്ന് ആഗ്രഹമില്ലെന്ന് മാത്രമല്ല, അങ്ങനെ ഹെട്രോജനിറ്റിയുടെ നടുവിൽ ജീവിക്കണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും നല്ല സുഖം.
ഒരിക്കലും അങ്ങനെ ആവരുതെന്ന് ആഗ്രഹിക്കണം. തീർച്ചയായും,
വൈവിധ്യങ്ങളുടെ നടുവിൽ ജീവിക്കണം. ഇപ്പം സംഗതി ഇപ്പം എന്താണ്, ഇപ്പോൾ ഒരു മുസ്ലിം രാജ്യങ്ങളെന്ന് പേര് വിളിക്കുന്നു. അവിടെ ഒരു ജനതയുടെ പോപ്പുലേഷനോ അവിടുത്തെ ഒരു സ്വാഭാവികമായ മതമോ മുസ്ലിമാണ് ക്രിസ്ത്യനാണെന്നുള്ളതിൽ കവിഞ്ഞ് അവിടെ ജീവിക്കുന്ന മനുഷ്യരെല്ലാം ബ്ലെൻഡ് ചെയ്താണ് ജീവിക്കുന്നത്. ഇപ്പം ദുബായ് ഒരു മുസ്ലിം രാജ്യമാണ്, പക്ഷേ അവിടെ പോയാൽ എങ്ങനെയാണ് നമ്മൾ കാണുന്നത്? വിവിധ ജാതിയിലും മതത്തിലും പെട്ട ആളുകളുണ്ട്, ക്രിസ്ത്യൻ ചർച്ചസ് ഉണ്ട്, പിന്നെ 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 ബുദ്ധിസ്റ്റിൻ്റെ സ്ഥലമുണ്ട്, സിഖുകാരുടെ സ്ഥലമുണ്ട്, അതെല്ലാം ഉണ്ട്, സൗദി അറേബ്യയിലുണ്ട്. അപ്പോൾ ഈ ഔദ്യോഗിക മേൽവിലാസത്തിൽ കുറച്ച് മുസ്ലിങ്ങൾ കൂടുതൽ കാണുമെന്നല്ലാതെ നിത്യ ജീവിതത്തിൽ ഈ പറയുന്ന ഹെട്രോജനിറ്റിയാണ് ലോകം മുഴുവനുള്ളത്.
അതെ,
അല്ലാതെ ഒരു സ്ഥലത്തും ഒരു സമുദായക്കാർ മാത്രമേ കാണൂ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പള്ളിക്കകത്ത് കാണും, അമ്പലത്തിനകത്ത് കാണും, ചിലപ്പോൾ ക്രിസ്ത്യൻ ചർച്ചിനകത്ത് കാണും. അല്ലാതെ പൊതുവിടങ്ങളിലെല്ലാം എല്ലാ മനുഷ്യരോടാണ് ജീവിക്കുന്നത്. പിന്നെ ഞാൻ അൽത്താഫ് പറഞ്ഞ ആ പോയിന്റിൽ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുക. എന്നറിയോ, ഇങ്ങനെ ആരിഫിനെ പോലുള്ളവനുള്ളത് കൊണ്ടാണ് ഇതിനെക്കുറിച്ച് ഒരുപാട് ആളുകൾ പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും ഇതിനെക്കുറിച്ച് കൂടുതൽ ബോധ്യമുണ്ടാകുന്നതും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം.
തീർച്ചയായും.